വികസന സ്വപ്നങ്ങളും വിമർശനങ്ങളും ആരോപണങ്ങളും ഒരേപോലെ ഉന്നയിച്ച് മുന്നണി നേതാക്കൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ ചർച്ചകൾ കൊഴുപ്പിച്ചു. കണ്ണൂർ പ്രസ് ക്ലബ് തദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തെരഞ്ഞെടുപ്പ് സംവാദത്തിനിടെയാണ് സൗഹൃദത്തിന്റെ അതിരുവിടാതെ ചൂടേറിയ രാഷ്ട്രീയവും വികസനവും പറഞ്ഞു നേതാക്കൾ പരസ്പരം കൊമ്പുകോർത്തത്. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ എം എൽ എയുമായ എം പ്രകാശൻ, മുൻ മേയറും കെ പി സി സി അംഗവുമായ T O Mohanan, B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ എന്നിവരാണ് തെരഞ്ഞെടുപ്പ് സംവാദത്തിൽ പങ്കെടുത്തത്.
കണ്ണൂർ കോർപ്പറേഷൻ ഭരണം ഇക്കുറി എൽ ഡി എഫ് നേടുമെന്ന് എം പ്രകാശൻ അവകാശപ്പെട്ടു. എടുത്തു പറയത്തക്ക ഒരു വികസന നേട്ടവും അവകാശപ്പെടാൻ കഴിയാത്ത ഭരണസമിതിയാണ് യു ഡി എഫിന്റേത്. കണ്ണൂർ നഗരത്തിലെ റോഡുകൾ തകർന്നിരിക്കുകയാണ്. പടന്നപ്പാലത്തെ ജലശുദ്ധീകരണ പ്ലാന്റ് പ്രവർത്തിക്കുന്നില്ല. ഇപ്പോഴും തോട്ടിലൂടെ തന്നെയാണ് മലിനജലം ഒഴുക്കിവിടുന്നതെന്നായിരുന്നു എം പ്രകാശന്റെ ആരോപണം.
കണ്ണൂരിലെ ചേലോറയിലെ മാലിന്യ കൂമ്പാരങ്ങൾ അതേപടി കിടക്കുന്നു എന്ന് മാത്രമല്ല, വളരെ വളരെ ഗുരുതരമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഔദ്യോഗികമായി തന്നെ അവിടുത്തെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരിക്കുന്നു. ഒന്നേ പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപ തട്ടിച്ചു എന്നാണ് ആ പദ്ധതി എന്നുള്ളതാണ് വ്യക്തമാക്കപ്പെട്ടിരിക്കുന്ന കാര്യം. വികസന രംഗത്ത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനില്ല എന്നുള്ളത് മാത്രമല്ല പ്രശ്നം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണത്തിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കാൻ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികൾ ഒരുപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ അതിനോടെല്ലാം തന്നെ കോർപ്പറേഷൻ സ്വീകരിക്കുന്ന നിലപാടെന്താ? അതൊന്നും നടപ്പിലാക്കാൻ കോർപ്പറേഷൻ സന്നദ്ധമല്ല. ഉദാഹരണത്തിന് ആയിരം ആളുകളിൽ അഞ്ചു പേർക്ക് പണി സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ഒരു പരിപാടിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് കേരളത്തിൽ തൊഴിലില്ലായ്മ. നടപ്പിലാക്കാൻ കോർപ്പറേഷന് യാതൊരു പദ്ധതിയുമില്ല. വാതിൽപ്പടി സേവനം, എഴുപത് വയസ്സ് കഴിഞ്ഞ് മുഴുവൻ ആളുകൾക്കും ഗവൺമെന്റിന്റെ സേവനങ്ങൾ വീട്ടുപടിക്കൽ എത്തിക്കുന്ന ഒന്നാണ് വാതിൽപ്പടി സേവനം. ഇന്ത്യക്ക് മാതൃകയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. പക്ഷേ ഇവിടെ ആ കാര്യം നടപ്പിലാക്കാൻ കോർപ്പറേഷൻ സന്നദ്ധമല്ല. ഇപ്പോൾ നമുക്കറിയാം, തീരദേശം ഒരുപാടുള്ള സ്ഥലമാണല്ലോ ഈ കണ്ണൂർ കോർപ്പറേഷൻ. തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾ ജീവിക്കുന്നത് അപകടത്തിന് നടുവിലാണ്. അവർക്ക് അപകടത്തിൽ നിന്ന് ഒഴിവാകുന്നതിന് വേണ്ടി കേരള ഗവൺമെന്റ് നടപ്പിലാക്കിയിരിക്കുന്ന ഒരു പദ്ധതിയാണ് പുനർഗേഹം. അവരെ മറ്റ് സ്ഥലങ്ങൾക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള പദ്ധതി. ആ പദ്ധതിയെ സംബന്ധിച്ച് ആലോചിക്കാൻ വേണ്ടി പോലും കോർപ്പറേഷന് സമയമില്ല.
മരക്കാർക്കണ്ടിയിലെ സീവേജ് പ്ലാന്റ് നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്ന ആരോപണത്തെ തുടർന്ന് സർക്കാർ തന്നെ പദ്ധതി നിർത്തിവച്ചിരിക്കുകയാണ്. അഴിമതിരഹിത വികസനത്തിനായാണ് എൽ ഡി എഫ് വോട്ട് ചോദിക്കുന്നതെന്നും കണ്ണൂരിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിന്റെ സമഗ്ര വികസനത്തിന്റെ digital three D master plan December മൂന്നിന് അഴീക്കോടൻ മന്ദിരത്തിലെ എ കെ ജി ഹാളിൽ ജനങ്ങൾക്ക് മുൻപിൽ പ്രദർശിപ്പിക്കുമെന്നും എം പ്രകാശൻ പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷനെ ഞെരുക്കുകയാണ് എൽ ഡി എഫ് സർക്കാർ ഇതുവരെ ചെയ്തു വന്നതെന്ന് മുൻ മേയർ ടി ഒ മോഹനൻ സംവാദത്തിനിടെ പറഞ്ഞു. ഏറെ പരിമിതികൾക്കുള്ളിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കോർപ്പറേഷന് കഴിഞ്ഞു. കണ്ണൂർ ദസറ, നഗരത്തിലെ സൗന്ദര്യവൽക്കരണം, ജവഹർ സ്റ്റേഡിയത്തിൽ നവീകരണം നടത്തി പ്രീമിയർ ലീഗ് ഫുട്ബോൾ മത്സരം കൊണ്ടുവന്ന തെക്കേ യു ഡി എഫ് ഭരണസമിതിയുടെ നേട്ടങ്ങളാണെന്നും ടി ഒ മോഹനൻ പറഞ്ഞു.
ജനങ്ങളുടെ മുമ്പാകെ ഇവിടെ പറഞ്ഞതിനേക്കാൾ അപ്പുറമായിട്ട് പറയുന്നു, ഞങ്ങൾ ചെയ്തത് എന്താണ് എന്ന് ജനങ്ങളുടെ മുൻപാകെ വെച്ചുകൊണ്ട് തന്നെ അത് വലിയ വലിയ പദ്ധതികൾ ചെയ്തിട്ടുണ്ട്, പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. താഴെ തട്ടിലുള്ളവർക്കുൾപ്പെടെ എല്ലാവർക്കും സഹായകരമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടുള്ള സംവിധാനങ്ങളാണ് കൊണ്ടുപോയിട്ടുള്ളത്. നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, നമ്മുടെ ചെരുപ്പ് തുന്നൽ തൊഴിലാളികൾ, നിങ്ങൾ അറിയാലോ, ബസ് സ്റ്റാൻഡിലേക്ക് പോകുമ്പോൾ അവരുൾപ്പെടെ, അവരോടൊന്ന് ചോദിച്ചാൽ മതി, അവരുൾപ്പെടെ ഞങ്ങളുടെ പദ്ധതി വെച്ചുകൊണ്ട് പദ്ധതി വെച്ചുകൊണ്ട് അവർക്ക് നല്ലൊരു ഷെൽട്ടർ ഉണ്ടാക്കി കൊടുത്തു. മറ്റൊരു കോർപ്പറേഷൻ ചെയ്യാത്ത ദുരിതാശ്വാസ നിധി നിങ്ങൾ അന്വേഷിക്കണം. അറുപത്താറ് ലക്ഷം രൂപ ഞങ്ങൾ ദുരിതാശ്വാസ നിധി കൊടുത്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞ ഒരു ഭരണസമിതിയാണ്.
തികച്ചും സുതാര്യമായ പദ്ധതി പ്രവർത്തനങ്ങൾ നടത്തിയ കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് പ്രതിപക്ഷം. ഭരണം കയ്യിലുള്ളവർ ഇത്തരം കാര്യങ്ങൾ വിജിലൻസിനെ കൊണ്ട് അന്വേഷിക്കട്ടെയെന്നും ടി ഒ മോഹനൻ പറഞ്ഞു.
സോണ്ട കമ്പനി ചെയ്തത് വിജിലൻസ് അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയ എന്താണെന്ന് അറിയാമോ? അവിടെ ആയിരത്തി അറുന്നൂറ്റി എഴുപത് രൂപക്ക് ടെൻഡർ ചെയ്തിട്ട് അവിടെ അമ്പത്തിനാല് കോടി രൂപക്കാണ് സോണ്ട കമ്പനിക്ക് കൊടുത്തത്. ആ അമ്പത്തിനാല് കോടി രൂപ കൊടുത്തപ്പോഴാണ് അത് സബ് കോൺട്രാക്ട് കൊടുത്ത കമ്പനി അവിടെ തീയിട്ടത്. ആ തീയിട്ടപ്പോൾ വിജിലൻസ് കേസെടുത്തു, അന്വേഷിച്ചു. ആ അന്വേഷണത്തിൽ കണ്ടെത്തിയ പ്രധാനപ്പെട്ട കാര്യം, അമ്പത്തിനാല് കോടി രൂപക്ക് ടെൻഡർ ചെയ്ത പ്രവൃത്തി ഇരുപത്തിരണ്ട് കോടിക്ക് മറ്റൊരു കമ്പനിക്ക് മറച്ചു കൊടുത്തു. എന്ന് വെച്ചാൽ ടെൻഡർ എടുത്ത കമ്പനിക്ക് മുപ്പത്തിരണ്ട് കോടി ലാഭം. സോണ്ട കമ്പനിയാണ്, വൈക്കം വിശ്വന്റെ കമ്പനിയാണ്. എനിക്ക് കണ്ണൂരിൽ സോണ്ട കമ്പനിക്ക് തുടരണം എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് വിളിച്ച മീറ്റിങ്ങിൽ, ആ മീറ്റിങ്ങിനകത്ത് ഞാൻ പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ഓഫീസിലെ ഉന്നതനായ ദത്തൻ എന്ന് പറഞ്ഞ ഒരാൾ, അദ്ദേഹം എന്നെ ഓഫീസിൽ വിളിച്ചിട്ട് കാണണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇതുമായിട്ട് മുന്നോട്ട് പോകണം എന്ന് എന്നോട് അഭ്യർത്ഥിച്ചു. ഇത് സർക്കാർ വേണമെങ്കിൽ സാമ്പത്തിക സഹായം ചെയ്യാം. അപ്പോൾ അതിൻ്റെയൊക്കെ പിറകിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടുന്ന അഴിമതി അതിനകത്തുണ്ട് എന്ന് വളരെ ആധികാരികമായിട്ട് തന്നെ പറയാൻ എനിക്ക് കഴിയും. എന്നിട്ട് എറണാകുളത്തെ കൊച്ചിൻ കോർപ്പറേഷൻ്റെ അത് ഓഡിറ്റ് റിപ്പോർട്ട് വന്നപ്പോൾ മാഷ് അതിൻ്റെ കോപ്പി ഞാൻ തരാം, ഇവിടെ ഒരു കോടി എഴുപത്തിയേഴ് ലക്ഷത്തിൻ്റെ ക്രമരഹിതമാണെന്ന് പറയുമ്പോൾ ഞങ്ങൾ നിങ്ങളോട് വെല്ലുവിളിച്ച് പറയുന്നു, നിങ്ങൾ എന്തുകൊണ്ട് അതിൻ്റെ പേരിൽ ഒരു വിജിലൻസ് അന്വേഷണം കൊണ്ടുവരുന്നില്ല? ഞങ്ങൾ തെറ്റ് ചെയ്തെങ്കിൽ ഞങ്ങളുടെ പേരിൽ കേസ് വരട്ടെ.
കണ്ണൂർ കോർപ്പറേഷനിൽ കേന്ദ്ര സർക്കാർ പദ്ധതികൾ നടപ്പിലാക്കാതിരിക്കാൻ മാറി മാറി ഭരിച്ച ഇരു മുന്നണികളും ശ്രമിക്കുകയാണെന്ന് ബി ജെ പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ആരോപിച്ചു. കഴിഞ്ഞ പത്ത് വർഷമായി കോർപ്പറേഷനിൽ ഒന്നും നടക്കുന്നില്ല. വികസനമെന്നാൽ അഴിമതി നടത്താനുള്ള അവസരമാക്കുകയാണെന്ന് വിനോദ് കുമാർ ആരോപിച്ചു.
ഇന്നിവിടെ കണ്ണൂർ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എന്താ സംഭവിക്കുന്നത്? C P M S D P യുമായിട്ട് ചില സ്ഥലങ്ങളിൽ കൂട്ട്, കോൺഗ്രസ് വെൽഫെയർ പാർട്ടിയുമായി ചില സ്ഥലങ്ങളിൽ കൂട്ട്, ഇങ്ങനെയുള്ള ആളുകളുമായി കൂട്ടുകൂടുന്ന ഒരു സാഹചര്യവും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ കേരളത്തിലും കണ്ണൂരിലും പലയിടങ്ങളിലും ഒളിഞ്ഞും ഒക്കെ കണ്ടുവരുന്നു എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി കൈകോർക്കുന്ന ഒരു സാഹചര്യം അത് ഏത് പാർട്ടികളായാലും ഏത് മുന്നണികളായാലും സ്വീകരിക്കണം. ജനാധിപത്യ സംവിധാനത്തിലായാലും ഭരണ സംവിധാനത്തിലായാലും
കഴിഞ്ഞിട്ട് വിളിക്കാം.
സക്രിയമായ ഒരു ഭരണകൂടം വേണം, ക്രിയാത്മകമായ പ്രതിപക്ഷവും വേണം.
എവിടെയുള്ളത്? ആ, ഞാൻ പരിപാടിയുണ്ട്, ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം.
സക്രിയമായ ഒരു ഭരണകൂടവും ക്രിയാത്മകമായ ഒരു പ്രതിപക്ഷവും ഉണ്ടാകുമ്പോഴാണ് ഭരണം നല്ല നിലയിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുക.
പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് അനു മേരി ജേക്കബ് അധ്യക്ഷയായി. Press club secretary Kabeer Kannadiparamba, treasurer K Satheesan എന്നിവർ സംസാരിച്ചു. Gramika news, Kannur.